ഹലോ മക്കളെ, അപ്പൊ നമ്മൾ പ്രത്യുൽപാദന ആരോഗ്യം എന്ന് പറയുന്ന ചാപ്റ്റർ ആയിരുന്നു പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ചാപ്റ്ററിനകത്ത് നമ്മൾ പ്രത്യുൽപാദന ആരോഗ്യത്തെ പറ്റി ഒത്തിരി കാര്യങ്ങൾ പഠിച്ചു അല്ലെ? എങ്ങനെയാണ് പ്രത്യുൽപാദനം, എന്തൊക്കെയാണ് ഘട്ടങ്ങള്, പ്രത്യുൽപാദന സമയത്ത് അല്ലെങ്കിൽ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അമ്മമാര് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങള്, എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ, ടെസ്റ്റുകൾ, ഡിഫറെന്റ് ആയിട്ടുള്ള ടെസ്റ്റുകൾ, എന്തൊക്കെ സ്കാനിങ്ങുകളെല്ലാം നമ്മൾ നോക്കി. ഇനി നമ്മള് പ്രസവത്തെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. That is parturition. നിങ്ങൾ വിചാരിക്കും അയ്യോ പ്രസവത്തെ പറ്റി ഇപ്പൊ എന്താ പഠിക്കാനുള്ളത് അല്ലെ? പാർച്ചുറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഇപ്പൊ പഠിക്കാനുള്ളത് നോക്കാം. അപ്പം അടുത്തൊരു സ്റ്റേജ് എന്ന് പറയുന്നത് പ്രസവമാണ് അല്ലെ? ആന്റിനേറ്റൽ അല്ലെ, ഗർഭിണിയായിരിക്കുന്ന സമയത്തുള്ള കെയർ മൊത്തം നമ്മൾ പഠിച്ചു. ഇനി നമ്മൾ പ്രസവത്തെ പറ്റിയിട്ടാണ് പഠിക്കുന്നത്. സോ ഗർഭാവസ്ഥയുടെ അവസാനം, പ്രസവിച്ചു കഴിഞ്ഞാൽ പിന്നെ ഗർഭമുണ്ടോ? ഇല്ല. അപ്പൊ ഗർഭാവസ്ഥയുടെ അവസാനമായി കഴിഞ്ഞു പ്രസവം. അതുപോലെ തന്നെ ഗർഭാശയത്തിന് പുറത്ത് ഒരു പുതിയ ജീവന്റെ തുടക്കവും അടയാളപ്പെടുത്തുന്ന സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ് ഇത്. എന്താണ് പ്രസവം? ഗർഭാവസ്ഥയുടെ അവസാനവുമായി ഗർഭാശയത്തിന്റെ പുറത്തൊരു പുതിയ ജീവന്റെ തുടക്കം അല്ലെ, പുതിയൊരു ലൈഫ് പുറത്തേക്ക് വരികയാണ് അല്ലെ? അങ്ങനത്തെ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് പ്രസവം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ നോക്കിയേ, ഇവിടെ ഒരു കുഞ്ഞുമാവയുടെ തല ഇവിടെ നിൽക്കുന്ന കണ്ടോ? ഇതാണ് ആ സാവിക്സ് എന്ന് പറയുന്ന ഒരു പോർഷൻ. ഇവിടെയാണ് യോനി. ഇതുവഴി ഈ സാവിക്സിലൂടെ യോനിയിലൂടെയാണ് ദാ ഈ ഒരു കുഞ്ഞുമാവയുടെ തല ദാ പുറത്തേക്ക് വന്നേക്കുന്നു. ഈ പുറത്തേക്ക് വരുന്നതിനാണ് എന്ത് പറയാ? പ്രസവം എന്ന് പറയുന്നത് അല്ലെ? ഇത് ക്രൗണിങ് സ്റ്റേജ് കഴിഞ്ഞ് ഇങ്ങനെ പുറത്തേക്ക് വാവ വരും. അപ്പം ഇതാണ് നോർമൽ ഡെലിവറി എന്ന് പറയുന്നത്. എന്താണ്? നോർമൽ ഡെലിവറി ആണിത്. ഈ ഡെലിവറി മാത്രമാണോ ഉള്ളത്? സിസേറിയൻ ചെയ്തെടുക്കാൻ പറ്റും അല്ലെ? നോർമൽ ഡെലിവറിയും ഉണ്ട്. സുഖപ്രസവം എന്ന് പറയും അല്ലെ? സുഖപ്രസവം എന്ന് പറയും. ഗർഭാശയ ഭിത്തിക്കുണ്ടാകുന്ന ശക്തമായ സങ്കോചങ്ങളിലൂടെ ഗർഭസ്ഥ ശിശുവിനെ യോനിയിലൂടെ പുറന്തള്ളുന്ന പ്രക്രിയയാണ് സാധാരണ പ്രസവം, നോർമൽ ഡെലിവറി. എന്താണ് സാധാരണ പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്? സുഖപ്രസവം എന്നൊക്കെ പറയും അല്ലെ? സാധാരണ പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവിടെ ഗർഭാശയമാണ് അല്ലെ? ഇത് ഗർഭാശയത്തിനുള്ളിലാണ് ഈ കുട്ടിയുള്ളത്. ഈ ഗർഭാശയ ഭിത്തി എന്ത് ചെയ്യും? താഴേക്ക് ഇങ്ങനെ പുഷ് പുഷ് എന്ന് പറയുന്നത് കേൾക്കുന്നില്ലേ നിങ്ങള്? അപ്പൊ താഴേക്ക് ഇങ്ങനെ എന്ത് ചെയ്യും? ഫോഴ്സ് കൊടുക്കും. ഈ മസിലെല്ലാം ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ കൺട്രാക്ട് ചെയ്ത് മാക്സിമം പ്രഷർ മേലേന്ന് കൊടുത്തിട്ട് എന്ത് ചെയ്യും? ഈ കുട്ടീനെ ഈ സർവിക്സ് വഴി യോനി വഴി എന്ത് ചെയ്യും? പുറത്തേക്ക് പോകും. ഇങ്ങനെ പോകുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് സാധാരണ പ്രസവം എന്ന് പറയുന്നത്.
ഗർഭാശയ ഭിത്തിക്കുണ്ടാകുന്ന ശക്തമായ സങ്കോചങ്ങളിലൂടെ ഗർഭസ്ഥ ശിശുവിനെ യോനിയിലൂടെ പുറന്തള്ളുന്ന പ്രക്രിയയാണ് സാധാരണ പ്രസവം. കുഞ്ഞിന്റെ തല യോനിമുഖത്തേക്ക് വരത്തക്ക വിധം സ്ഥിതി ചെയ്യുമ്പോൾ ഗർഭപാത്രം സങ്കോചിക്കുകയും സെർവിക്സ് വികസിച്ച് കുഞ്ഞ് പുറത്തേക്ക് എത്തുകയും ചെയ്യുന്നു. എന്താണ്? കുഞ്ഞിന്റെ തല ഇവിടെ എത്തുന്ന സമയത്ത് ഈ ഭാഗം നന്നായിട്ട് സങ്കോചിക്കും. ഈ ഗർഭപാത്രം എന്ത് ചെയ്യും? സങ്കോചിച്ച് നന്നായിട്ട് ചുരുങ്ങി താഴേക്ക് ഇങ്ങനെ പ്രഷർ കൊടുക്കും. അതിനനുസരിച്ച് ഈ ഭാഗം എന്ത് ചെയ്യും? വികസിക്കും. ഈ യോനി ഭാഗം സെർവിക്സ് ഏരിയ എന്ത് ചെയ്യും? വികസിക്കും. ഈ വികസിക്കുന്നതിനനുസരിച്ച് ഈ തല എന്ത് ചെയ്യും? ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങ് വരും. ഈ ഭാഗം എന്ത് ചെയ്യും? ചുരുങ്ങുകയും ഈ ഭാഗം വികസിക്കുകയും ചെയ്യും. അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്? കുഞ്ഞ് പുറത്തേക്ക് വരുന്നത്. ഓക്കെ, കുഞ്ഞിന്റെ തല യോനിമുഖത്തേക്ക് വരത്തക്ക വിധം സ്ഥിതി ചെയ്യുമ്പോൾ ഗർഭപാത്രം സങ്കോചിക്കുകയും സെർവിക്സ് വികസിച്ച് കുഞ്ഞ് പുറത്തേക്ക് എത്തുകയും ചെയ്യുന്നു. സാധാരണ പ്രസവം സാധ്യമാകാതെ വരുന്ന സന്ദർഭങ്ങളിലോ അമ്മയുടെയോ കുഞ്ഞിന്റെയോ ആരോഗ്യത്തിന് അപകടമുണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിലോ ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കുന്നതിനെയാണ് നമ്മൾ സിസേറിയൻ, സി സെക്ഷൻ എന്ന് പറയുന്നത്. അപ്പം സാധാരണ പ്രസവം നടക്കാത്ത സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യും? സി സെക്ഷൻ, സിസേറിയൻ ചെയ്യും. എന്താണ് സിസേറിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ജസ്റ്റ് എന്താ ഓപ്പറേഷൻ ചെയ്തെടുക്കും അല്ലെ. അവിടെ ഒരു വയറിലൊരു എന്താ പറയുക ശസ്ത്രക്രിയ വഴി എന്ത് ചെയ്യും? കുഞ്ഞിനെ നമ്മൾ പുറത്തേക്ക് എടുക്കും. അതാണ് സി സെക്ഷൻ അല്ലെങ്കിൽ സിസേറിയൻ എന്ന് പറയുന്ന പ്രോസസ്. നെക്സ്റ്റ് നമ്മൾ നോക്കുന്നത് മാതൃത്വത്തെ പറ്റിയാണ്. മദർഹുഡ് എന്ന് പറയും. മദർഹുഡ്, മാതൃത്വം. ഗർഭസ്ഥ ശിശുവിന്റെ വളർച്ചയും വികാസവും നടക്കുന്ന സവിശേഷ അവയവമാണ് ഗർഭാശയം. നമുക്കറിയാം അല്ലെ, ഗർഭാശയത്തിലാണ് കുഞ്ഞ് വളരുന്നത്. 2 ലിറ്ററോളം ആംനിയോട്ടിക് ദ്രവവും അതിനുള്ളിൽ വളരുന്ന കുഞ്ഞും പ്ലാസന്റയും ഒക്കെ ചേർന്ന് 10-12 കിലോഗ്രാം ഭാരം അധികമായി ഉൾക്കൊള്ളാനുള്ള കരുത്തും ഗർഭാശയത്തിനുണ്ട് അല്ലെ. കുഞ്ഞിന്റെ വെയിറ്റ് താങ്ങണം, കുഞ്ഞിന്റെ ചുറ്റും നമ്മൾ കണ്ടിട്ടുണ്ട് അല്ലെ, ആംനിയോട്ടിക് ദ്രവം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ അതോടൊപ്പം തന്നെ പ്ലാസന്റയ്ക്കൊക്കെ വെയിറ്റ് ഉണ്ട്. ഈ വെയിറ്റ് എല്ലാം ഈ ഗർഭാശയമാണ് താങ്ങുന്നത്. ഒരു 12 കിലോ ഒക്കെ ഉണ്ടാവും അല്ലെ, 10-12 കിലോ ഉണ്ടാവും അല്ലെ. ഗർഭിണിയായിരിക്കുന്ന ഒരമ്മ ഈ ഗർഭാശയത്തിൽ ഇതെല്ലാം താങ്ങുന്നുണ്ട്. ഓക്കെ, ഈ കാലയളവിൽ ഗർഭാശയം 500 മുതൽ 1000 മടങ്ങ് വരെ വികസിക്കും. 500 മുതൽ ഒരു 1000 മടങ്ങ് നന്നായിട്ടത് വികസിക്കും. ശക്തമായ സങ്കോചത്തിലൂടെ കുഞ്ഞിന് ജന്മം നൽകി പ്രസവം സാധ്യമാക്കുന്നതും ഗർഭാശയം തന്നെയാണ്. കണ്ടോ, ഒരമ്മയും ഒരു കുഞ്ഞുവാവയും അല്ലെ, നല്ല ഭംഗിയുള്ള ഫോട്ടോ.
മുലപ്പാലിനോളം മൂല്യം മറ്റെന്തിനുണ്ട്? പ്രസവിച്ച ഉടൻ ഉൽപ്പാദിപ്പിക്കുന്ന ഇളം മഞ്ഞ നിറത്തിലുള്ള കൊളസ്ട്രം എന്ന പാൽ കുഞ്ഞിന് നിർബന്ധമായും നൽകണം. അപ്പം പ്രസവിച്ച ഉടനെ വരുന്ന ഒരു മുലപ്പാല്, അതിനെ നമ്മൾ വിളിക്കുന്ന പേര് മഞ്ഞ കളറിലെ, ഇളം മഞ്ഞ, ലൈറ്റ് യെല്ലോ കളേർഡ് ആയിട്ടുള്ള ഒരു പാല്, അതിന് കൊളസ്ട്രം എന്നാണ് പറയുക. അത് നിർബന്ധമായിട്ടും കുട്ടികൾക്ക് കൊടുത്തിരിക്കണം. ഇത് കുഞ്ഞിന് ആജീവനാന്ത രോഗപ്രതിരോധ ശേഷി നൽകും. ത്രൂ ഔട്ട് ലൈഫ് അല്ലെ, ജനിച്ച അവസാന മരണം വരെ കുഞ്ഞിന് വേണ്ട രോഗപ്രതിരോധ ശേഷി കൊടുക്കുന്ന ഒരു അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എസെൻസ് ആണ് ഈ കൊളസ്ട്രം എന്ന് പറയുന്നത്. അത് നിർബന്ധമായിട്ടും കുഞ്ഞിന് കൊടുത്തിരിക്കണം. 6 മാസം വരെ മുലപ്പാൽ മാത്രം നൽകുക അല്ലെ, ബാക്കി കുറുക്കുകളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. കംപ്ലീറ്റ് ഒരു 6 മാസം കുഞ്ഞിന് സ്ട്രിക്റ്റ് ആയിട്ട് എന്ത് കൊടുക്കുക? മുലപ്പാൽ കൊടുക്കുക. കുറുക്കുകളോ മറ്റ് ദ്രവരൂപത്തിലുള്ള ആഹാരങ്ങളോ കുഞ്ഞിന് നൽകേണ്ട ആവശ്യമില്ല. ചുരുങ്ങിയത് 2 വയസ്സ് വരെയെങ്കിലും കുഞ്ഞിന് മുലപ്പാൽ നൽകണം. വളർച്ചയ്ക്കും ബുദ്ധിവികാസത്തിനും ആവശ്യമായ പോഷകങ്ങൾ മുലപ്പാലിൽ നിന്ന് ലഭിക്കുന്നു. അണുബാധ, വയറിളക്കം, ശ്വാസകോശ രോഗങ്ങൾ, അലർജി എന്നിവയിൽ നിന്നും സംരക്ഷിക്കുന്ന ആന്റിബോഡികൾ മുലപ്പാലിൽ അടങ്ങിയിരിക്കുന്നു. ശരീരോഷ്മാവ് നിലനിർത്താനും നിർജ്ജലീകരണം തടയാനും മുലപ്പാൽ സഹായിക്കുന്നു. അപ്പൊ മുലപ്പാലിന്റെ ഗുണങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. എന്തൊക്കെയാ പറഞ്ഞിട്ടുള്ളത്? 2 വയസ്സ് വരെയെങ്കിലും മുലപ്പാൽ കൊടുക്കേണ്ടതുണ്ട്, വളർച്ചയ്ക്ക് സഹായിക്കുന്നുണ്ട്, ബുദ്ധിവികാസത്തിന് സഹായിക്കുന്നുണ്ട്, എല്ലാം മുലപ്പാലിലുണ്ട്. അതിന് വേണ്ട ഘടകങ്ങളെല്ലാം മുലപ്പാലിലുണ്ട്. അണുബാധ, വയറിളക്കം, ശ്വാസകോശ രോഗങ്ങൾ ഇവയിൽ നിന്നെല്ലാം ആശ്വാസം കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ട ആന്റിബോഡികളെല്ലാം മുലപ്പാലിലുണ്ട്. ശരീര ഊഷ്മാവ് അല്ലെ, ശരീര താപനില നിലനിർത്താനും അതുപോലെ തന്നെ നിർജ്ജലീകരണം തടയാനും മുലപ്പാൽ സഹായിക്കുന്നുണ്ട്. അപ്പം മുലപ്പാലിനേക്കാളും വിശേഷപ്പെട്ടത് മറ്റെന്തുണ്ട് ഒരു കുട്ടിക്ക് എന്നാ ചോദിക്കുന്നത്. ആദ്യത്തെ ഒരു 6 മാസം കംപ്ലീറ്റ് ആയിട്ട് മുലപ്പാൽ കൊടുക്കണം. 2 വയസ്സ് വരെ എങ്കിലും മുലപ്പാല് സ്ട്രിക്റ്റ് ആയിട്ട് കൊടുക്കണം. മുലപ്പാൽ പോലെ തന്നെ കുഞ്ഞിന്റെ ജന്മാവകാശമാണ് വാക്സിനുകൾ. മുലപ്പാൽ കുഞ്ഞിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ കുഞ്ഞിന് വളരെ പ്രധാനപ്പെട്ടതാണ് കുട്ടിയുടെ വാക്സിനുകൾ. കൃത്രിമ പ്രതിരോധ ശേഷി ആർജിക്കാനുള്ള ഏറ്റവും മികച്ച മാർഗമാണ് വാക്സിനേഷൻ അഥവാ പ്രതിരോധവൽക്കരണം. മുലപ്പാൽ കൊടുത്തു കഴിഞ്ഞാൽ കുഞ്ഞിന് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി കിട്ടും. പക്ഷെ വാക്സിനേഷനിലൂടെ കൂടെ കുട്ടിക്ക് എന്താണ് കിട്ടുന്നത്? കൃത്രിമമായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി അല്ലെ, ഒരു രോഗത്തിന് കൃത്രിമമായിട്ടുള്ള ഒരു പ്രതിരോധ ശേഷി അല്ലെ, ഒരു രോഗത്തിന്റെ വാക്സിനേഷൻ എടുക്കുന്നത് പ്രധാനപ്പെട്ടതാണ്. വാക്സിനുകൾ യഥാസമയം നൽകി കുട്ടികളുടെ അവകാശം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം രക്ഷിതാക്കളുടേതാണ്. വാക്സിനേഷൻസ് കറക്റ്റ് ടൈമിന് വാക്സിനേഷൻസ് കൊടുത്തിട്ട് കുട്ടികളുടെ ആരോഗ്യം അല്ലെ, ഓരോ കുട്ടിക്ക് അറിയോ വാക്സിൻ തന്നിട്ടുണ്ടോ ഇല്ലയോ, കുഞ്ഞുമാവയല്ലേ അതിനറിയോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? പാരന്റ്സ് വേണം അതിന് വേണ്ട വാക്സിൻസ് ഒക്കെ കറക്റ്റ് ടൈമിന് അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ട്. ഏതൊക്കെയാണ്? വാക്സിനേഷനായി തൊട്ടടുത്തുള്ള സർക്കാർ ആരോഗ്യ കേന്ദ്രങ്ങളെ സമീപിക്കാം. തൊട്ടടുത്തുള്ള സർക്കാർ ആരോഗ്യ കേന്ദ്രത്തിൽ നമുക്ക് പോയാൽ ഫ്രീ ആയിട്ട് കിട്ടും. ഓക്കെ, കുഞ്ഞുങ്ങൾക്കും ഗർഭിണികൾക്കുമുള്ള എല്ലാ വാക്സിനുകളും സൗജന്യമായിട്ട് തന്നെ ലഭിക്കും. ഗർഭിണികൾക്കും ഫ്രീ ആണ്, കുട്ടികൾക്കും വാക്സിൻസ് അടുത്തുള്ള സർക്കാർ ആരോഗ്യ കേന്ദ്രത്തില് ഫ്രീ ആണ്. നവജാത ശിശുക്കൾക്ക് നൽകുന്ന പ്രധാന വാക്സിനുകൾ ഏതെല്ലാമാണ്? ശിശുക്കൾക്ക് കൊടുക്കുന്ന വാക്സിൻസ് ഏതൊക്കെയാന്ന് കണ്ടാലോ നമുക്ക്. ഏതാണ്? ജനിച്ച സമയത്ത് ഇത് ദേശീയ പ്രതിരോധ പട്ടിക അല്ലെങ്കിൽ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പ്രകാരമാണ് വാക്സിൻസ് കൊടുക്കുന്നത്. ഇതിനകത്ത് ജനന സമയത്ത് BCG കൊടുക്കും, OPVയുടെ 0 ഡോസ് കൊടുക്കും, ഹെപ്പറ്റൈറ്റിസ് B കൊടുക്കും. ഓക്കെ, അത് ജനിച്ച സമയത്ത് കൊടുക്കുന്ന വാക്സിൻ ആണ്. 6 ആഴ്ചയാകുമ്പം OPV first dose, pentavalent 1, IPV 1 കൊടുക്കും. 10-ാമത്തെ ആഴ്ചയിൽ OPV 2, hepatitis B second dose കൊടുക്കും, രണ്ടാമത്തെ ഡോസ് കൊടുക്കും. 14 ആഴ്ചയാകുമ്പം OPV 3 കൊടുക്കും. 9 മാസമാകുമ്പം മീസൽസ് കൊടുക്കും. 16 മുതൽ 24, അതായത് ഏറെക്കുറെ 2 വയസ്സാകുന്ന സമയത്ത് MMR കൊടുക്കും. 5 to 6 years ആകുന്ന സമയത്ത് DPT booster കൊടുക്കും. 10 വയസ്സാകുന്ന സമയത്ത് TT booster നിങ്ങൾ എടുത്തിട്ടുണ്ടാവും, നിങ്ങൾ ഓർമ്മയിലുള്ള വാക്സിൻ അതായിരിക്കും. 16 വയസ്സാകുമ്പോഴും TT booster തരും. അപ്പം ഇങ്ങനെയാണ് ദേശീയ പ്രതിരോധ പട്ടിക പോകുന്നത്, അല്ലെങ്കിൽ നാഷണൽ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂൾ പോകുന്നത്. അപ്പം ജനന സമയത്തുണ്ട് വാക്സിൻ, 6 ആഴ്ചയിലുണ്ട്, 10 ആഴ്ചയിലുണ്ട്, 14 ആഴ്ചയിലുണ്ട്, 9-ാമത്തെ മാസത്തിലുണ്ട്, 16 മുതൽ 24-ാമത്തെ മാസം വരെ എടുക്കാൻ പറ്റും. 5 to 6 ഇയേഴ്സിൽ എടുക്കാൻ പറ്റും. 10 വയസ്സിലുണ്ട്, 16 വയസ്സിലുണ്ട്. ഇതാണ് ദേശീയ പ്രതിരോധ പട്ടിക. സോ ഇത്രയാണ് നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാ മക്കളെ നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത് വന്നിട്ടുള്ളത്? വാക്സിൻസിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? പ്രസവം എന്താണെന്ന് പറഞ്ഞു. പ്രസവത്തിന് ശേഷം മുലപ്പാൽ കൊടുക്കുന്നതിന്റെയും വാക്സിനേഷൻ കൊടുക്കുന്നതിന്റെയും ഉദ്ദേശത്തെ പറ്റിയിട്ട് നമ്മൾ പറഞ്ഞു. പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഗർഭാവസ്ഥയുടെ അവസാനമാണ്, ഗർഭാശയത്തിന്റെ പുറത്തൊരു പുതിയ ജീവന്റെ തുടക്കം. അത് രണ്ടും നടക്കുന്നത് സ്വാഭാവികമായിട്ടുള്ള ഒരു പ്രക്രിയയാണ് പ്രസവം അല്ലെങ്കിൽ Parturition എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു ഇവിടെ പ്രസവത്തിന്റെ സമയത്ത് ഗർഭാശയം സങ്കോചിക്കും, സെർവിക്സ് വികസിക്കും, സെർവിക്സ് വികസിച്ചിട്ട് കുഞ്ഞ് പുറത്തേക്ക് വരും. അതിനെ നമ്മൾ സാധാരണ പ്രസവം എന്നാണ് പറയുന്നത്.
ഇനി അതല്ല, അപകട സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശസ്ത്രക്രിയയിലൂടെ കുഞ്ഞിനെ പുറത്തെടുക്കും. അതിനെ നമ്മൾ സിസേറിയൻ എന്നാണ്, സി സെക്ഷൻ എന്ന് പറയും. പിന്നെ മദർഹുഡിനെ പറ്റി പറഞ്ഞു. അമ്മയുടെ ഗർഭാശയം അല്ലെ, 10-12 കിലോഗ്രാം ഭാരം അല്ലെ, ഈ കുട്ടി, പ്ലാസന്റ, ആംനിയോട്ടിക് ദ്രവം എല്ലാം കൂടെ ചേർത്ത് 10-12 കിലോഗ്രാം ഭാരം താങ്ങുന്നുണ്ട്. 500 മുതൽ 1000 മടങ്ങ് ഗർഭാശയം ഗർഭസമയത്ത് വർദ്ധിക്കാറുണ്ടെന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ മുലപ്പാലിന്റെ ഇമ്പോർട്ടൻസ്, ആദ്യം കുട്ടിക്ക് കൊടുക്കേണ്ട യെല്ലോ, ലൈറ്റ് യെല്ലോ കളർ, ഇളം മഞ്ഞ നിറത്തിലുള്ള കൊളസ്ട്രത്തിന്റെ ഗുണങ്ങൾ പറഞ്ഞു. 6 മാസം വരെ മുലപ്പാൽ മാത്രം കൊടുക്കണം എന്ന് പറഞ്ഞു. 2 വയസ്സ് വരെ എങ്കിലും ചുരുങ്ങിയത് മുലപ്പാൽ കൊടുക്കണം എന്ന് പറഞ്ഞു അല്ലെ. കുട്ടിക്ക് സ്വാഭാവികമായിട്ടുള്ള ഒരു രോഗപ്രതിരോധ ശേഷി കൈവരിക്കാൻ വേണ്ടിയിട്ടാണ് മുലപ്പാൽ കൊടുക്കുന്നത്. ശരീരോഷ്മാവ് നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. നിർജ്ജലീകരണം തടയാനും മുലപ്പാൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ കൃത്രിമമായിട്ടുള്ള ഒരു രോഗപ്രതിരോധ ശേഷി കൊടുക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് ടൈമിന് വാക്സിനേഷൻസ് കൊടുക്കണം അല്ലെ. അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സൗജന്യമായിട്ട് ഗർഭിണികൾക്കും കുട്ടികൾക്കുമുള്ള വാക്സിൻസ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. ജനന സമയത്തുണ്ട്, 6 ആഴ്ച, 10 ആഴ്ച, 14 ആഴ്ച, 9 മാസം, 16 മുതൽ 24 മാസം വരെ, 5 to 6 ഇയേഴ്സിലുണ്ട്, 10 വയസ്സിലുണ്ട്, 16 വയസ്സിലും ദേശീയ പ്രതിരോധ പട്ടിക പ്രകാരമുള്ള വാക്സിനുകൾ അവൈലബിൾ ആണ്. ഇത്രയാണ് നമുക്ക് ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. ചാപ്റ്ററിന്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് നെക്സ്റ്റ് വേറൊരു സെഷനിൽ ഡിസ്കസ് ചെയ്യാം. Thank you.